ഇതുണ്ടല്ലോ ഇവിടെ ഒരു രണ്ട് നാല് ആറ് ഏഴ്, ഒന്ന് രണ്ടെണ്ണത്തിന് കൊമ്പ് കാണുന്നുള്ളൂ, വേറെ ഒന്നിനും കൊമ്പ് കാണുന്നില്ല. ഇതെന്താ നല്ല വെറൈറ്റി ആണോന്നൊന്നും അറിയില്ല. അല്ലടോ, ഇതെന്താ കൊമ്പില്ലാത്ത ഐറ്റാണല്ലോ? ഇതെന്താ വല്ല വെറൈറ്റി ആയിട്ടെ?
ചെറിയ ചെറിയ കുട്ടികളാണ്.
ഏ ഏ കൊമ്പ് വരും.
കൊമ്പ് വരും.
ആ അങ്ങനല്ല, ചെറുതാണല്ലേ.
ആ ആ അതാണ് വരുന്നത്.
ഉം
ഒരു ലേശം കൂടെ പിന്നെ വന്നു.
ആ ഇത് ഏതാണ് സാധ അല്ലത്?
ചിലത് വരൂല. ഓങ്കോള്
ഓങ്കോള് അല്ലേ? ഫുള്ളും അതന്നെ.
ഫുള്ളായി
ആ
ഫുള്ളാതെ
ഓങ്കോള് എങ്ങനെയത് മേനി ചോദിച്ചത്?
രണ്ട് പേര്
മുപ്പത്തിരണ്ട് മേനി ചോദിച്ചു ചോദ്യം അല്ലേ? മുപ്പത്തിരണ്ടായിരം മേനിയാണ് ചോദ്യം കേട്ടോ. ആ ആയിട്ടില്ല. ആ കേട്ടോ, മുപ്പത്തിരണ്ടായിരം മേനിയാണ് ചോദിച്ചത്. ഉം ഹോങ്കോങ്ങിനെത്തിപ്പെട്ട കന്നാളാട്ടോ ഈ കാണുന്നതാട്ടോ. ഉം നമ്മളെ റഷീദ് ഭായി നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏഴെണ്ണുണ്ട് കേട്ടോ, ഏഴ് പീസുണ്ട്. ആ അപ്പൊ അവിടെ ഇങ്ങനെ
ആളത്തിനൊന്നുമില്ല, ഒറ്റ
അതുണ്ടോ, ഇവിടെ ഒരു ചെറിയൊരു കച്ചവടം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു പൈക്കുട്ടിയാണ്, പൈക്കുട്ടി കേട്ടോ. നോക്കത് എത്രത്തോളം ആവുന്നുള്ളത്.
എന്താ സാധനം നോക്കണേട്ടാ.
സാധനം നല്ല ഉഷാറാണ് കണ്ടിട്ട്, വളർത്താൻ പറ്റിയതല്ല.
ഓരോ വയസ്സാകുമ്പോഴുണ്ടല്ലോ അതേമാതിരി ഓരോ അനങ്ങ മലയാളാവും.
ഉം ഇതൊക്കെ ഏകദേശം എത്ര പ്രായം ഉണ്ടാവും? ആറോ വയസ്സായിട്ടുണ്ടാവോ?
ഇല്ലില്ലില്ല, ഏഴ് മാസം എട്ട് മാസം അവനൊക്കെ.
ഇല്ലല്ലേ, അത്രേ ഉള്ളൂ. ആ ഏഴു മാസം എട്ട് മാസമൊക്കെ ആയതാണെന്നുണ്ടോ പറഞ്ഞത്. നല്ല വളർച്ചയുള്ള സാധനങ്ങളാണ് കണ്ടിട്ട് ഓല് പറയണത് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
അതാ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു മുപ്പത്തിരണ്ടായിരം മേനെയാണ് അവര് ചോദിച്ചത് കേട്ടോ. ഇതിന്റെ ബാക്ക് ഭാഗമൊക്കെ ഒന്ന് കണ്ടോളി.
രണ്ടു മൂന്നാഴ്ച മുന്നേ എന്തോ ഒക്കെ കൂടി പതിനാറ് രൂപ വന്നപ്പോ
കണ്ടില്ലേ, ബാക്കും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടോളൂ. ചെറിയ കുട്ടികളാണ്, ആറ് ഏഴ് മാസമായ കുട്ടികളാണെന്നാണ് പറഞ്ഞത്. അപ്പൊ ശരിക്കും ഒരു കൊല്ലൊക്കെ നിർത്തി കഴിഞ്ഞാല് നല്ല വലുപ്പത്തേക്ക് വരും. ഏഹ് അതൊരിതാ നമ്മളെ റഷീദ് ഭായ് ഇങ്ങനെ കച്ചവടം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നോക്കുക, പാർട്ടിക്കാർ ഇതവിടെ നോക്കി നിൽക്കുന്നുണ്ട്. ഒരു നാലെണ്ണറ്റാണ് തോന്നുന്നു ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
ഞങ്ങളോട്
എന്താ കുറച്ച് നേരെ ഇരിക്കണ കച്ചവടം പറഞ്ഞുകൊണ്ടിരിക്കണ. ചിലപ്പോ അത് ഇപ്പൊ തീരുമാനമാവും തോന്നുന്നു കണ്ടിട്ട്. നോക്കുക, കണ്ട മേലക്കൊക്കെ ഇഷ്ടം പോലെ ഒന്ന് കന്നാളുണ്ട് കേട്ടോ. നമ്മളാണ്ട് പോയിട്ടില്ലാണ്ട് പോവാൻ നിൽക്കണുള്ളൂ. ആ അവിടെ ഒരു കച്ചവടം നടന്നു കേട്ടോ. ആ കച്ചവടം കഴിഞ്ഞത് കൊണ്ടുപോകുന്നുണ്ട്. അത് കാക്ക വലിച്ചു കൊണ്ടുപോണ്ട്. രണ്ടാമതും കയറ് പിടിക്കുന്നുണ്ട്.
അല്ല, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട. അവനെ ചോദിച്ചുകൊണ്ടേക്കോളി, ഇന്റെ അല്ല, അവന്റെ തല്ലുകൂടാൻ
എന്താ ചോദിച്ചിട്ട് കൊണ്ടുപോയിക്കോളി എന്നൊക്കെ പറയുന്നുണ്ട്. ആ ഇവിടെ ഇങ്ങനെ കച്ചവടം നടക്കുന്നുണ്ട് കേട്ടോ. ഈ ഹോങ്കോങ് നോക്കാം.
അവനെ പറഞ്ഞോണ്ടേക്കോളി. ഞാൻ കന്ന്
ഉം
ഞാൻ കന്നിന്റെ ആളെ.
ഉം ഇവിടെ ഇങ്ങനെ ചെറിയൊരു ഒച്ചപ്പാട് നടക്കുന്നുണ്ട്. ഉം നാല് പീസിനാട്ടോ.
പിന്നെ പിടിച്ചാ
എന്താണ് അത് വലിച്ചു കൊണ്ടുപോകുന്നുണ്ട്. നല്ലൊരു പൈക്കുട്ടിയാ വെച്ചപ്പ്.
നോക്ക, നമ്മളെ ഹോങ്കോങ് ഇതാ
വാ, ഒരു കാര്യം രാവിലെ നടക്കട്ടെ.
കച്ചവടം.
വാപ്പേണേ വാപ്പേണേ.
ഏത്
അതെത്ര ആയിക്കോട്ടെ, ചിലപ്പോ
ഇതാ കച്ചവടം പറഞ്ഞോണ്ടിരിക്കുന്നു. ഇതാണ്ടോ നമ്മളെ ഹോങ്കോങ് നാലെണ്ണാണ് അവര് പറഞ്ഞത്. നമ്മളെ റഷീദ് ഭായിയും ലത്തീഫ് ഭായിയും കൂടി രണ്ടാളും കൂടി അടിച്ചാണ്. നമുക്ക് നമ്മളെ കാജാക്കിയോടെ എത്തിയിട്ടുണ്ട്.
ഏ ഈ പയ്യൻ ഓട്ട പയ്യൻ.
എന്തില്ലേ കഴിച്ചാൻ പറഞ്ഞിട്ട് കഴിച്ചിട്ടുണ്ട്. നോക്കുക, അതാ കയറതാ കൊടുക്കണ റഷീദ് ഭായിന്റെ അടുത്ത്.
ചെറുതിനെ മാത്രം നോക്കിയാൽ മതി, വലുതിനെ നോക്കണ്ട. ചെറുതിനെ മാ- ചെറുത് മാത്രം നോക്കി.
ചെറുതിനെ കഴിച്ചു നോക്കി എന്ന് പറയണത്. കഴിച്ചു നോക്കി കൂട്ടത്തിന് പിടിച്ചു നോക്കുമ്പോ അതിന്റെ കാഴ്ച അറിയുള്ളൂ എന്നാണ് അവര് പറയുന്നത്. ഇത് ഈ ഒരു കച്ചവടം ഒന്ന് എടുക്കട്ടെ ട്ടാ. ഇപ്പൊ ഏകദേശം ഒരു തീരുമാനം ഇരിക്കണ തോന്നുന്നു. നോക്ക, ഏ ഏകദേശം ഒരു തീരുമാനം ഇരിക്കണ്. അതുപോലെ ഇത്രയും നേരം ഇതിലെടുത്ത് നിന്നതുകൊണ്ട് എന്താ അഞ്ചെണ്ണാണ്.
നോക്കാം, വീണ്ടും രണ്ടാമതും അത് കച്ചവടം എന്താ ആയിക്കൊണ്ടിരിക്കണ്.
അങ്ങനെ പറയണോ?
അയക്കുന്നുണ്ട് അയക്കുന്നുണ്ട്.
അല്ല, അങ്ങനെ അയച്ചുതരാം. അഞ്ചിനെ നേരങ്ങള് നേരങ്ങളുടെ ആവശ്യമില്ല, നേരങ്ങളുടെ ആവശ്യമില്ല. അത് മുതലുണ്ട്.
ഈ കന്ന് രണ്ട് മൂന്ന് നാല് ദാ ഈ
ഇത് ഇത് നോക്കണ്ട.
അല്ലേ?
അത് എത്ര വന്നാലും വേണ്ട, പോയാലും വേണ്ട.
അവൻ അവൻ പറഞ്ഞു കൊടുത്തു.
ഏകദേശം തീരുമാനം ആയിക്കണം കേട്ടോ. നമ്മള് ഹോങ്കോങ് കഴിച്ചിട്ടുണ്ട് അവിടുന്ന്.
ഇതുണ്ട്. ഏയ് ഇതുകൊണ്ടേ കിട്ടില്ല.
പറഞ്ഞില്ല, അഞ്ഞൂറ് രൂപ പറഞ്ഞു.
ഇല്ലെങ്കിൽ അത് പറഞ്ഞു പറഞ്ഞു.
അഞ്ഞൂറല്ല, ഞാൻ ഓക്കെ ഓക്കെ.
പറഞ്ഞിട്ട് വെറുതെ.
റസിഖ, റസിഖ, ഒന്ന് പറഞ്ഞു പോയി.
വലുതെടുക്കണോ?
അവരൊന്ന് ഒന്ന് ഫിക്സ് ആയി പോയിക്കോട്ടെ. കാര്യം
ഇതുണ്ടല്ലേ, ടയറ് കൊടുക്കുന്നുണ്ട്
ആ പിന്നെ തലയാട്ടിട്ടൊന്നും കാര്യമില്ല.
ഒരു ആ ഒരു അഞ്ഞൂറ് രൂപ കിട്ടാൻ വേണ്ടിയാണ് പറഞ്ഞത്. തൂക്കല്ലെങ്കിൽ എന്നോട് പറയും.
അതന്നെ നമ്മൾ പറയുന്നത്.
ഈ കാണുന്ന തൂക്കല്ലെങ്കിൽ അത് പറഞ്ഞുകൊണ്ട് ഒറ്റ തൊള്ളയിട്ട് പറഞ്ഞുകൊണ്ടാണ്, പിന്നെ കഴിഞ്ഞിട്ട് കാര്യമില്ല.
പറഞ്ഞിട്ട് കൊണ്ട് പിന്നെ പിന്നെ നേരത്തെ അങ്ങനെ പറയും.
തരുവാടാ. അങ്ങനെ ഞാൻ ഇത് പറഞ്ഞിട്ട് കാര്യ- കാര്യമില്ല.
എന്തൊക്കെയാ വാങ്ങുണ്ടോ?
ഇല്ല, അത് പറ്റില്ല.
കണ്ടോ, ഏകദേശം തീരുമാനം ആയിക്കണ്. ഈ അഞ്ചെണ്ണം കേട്ടോ ഹോങ്കോങ്.
ഇത് കൊണ്ടിട്ടാണെങ്കിൽ ലാഭം ഉണ്ടെങ്കിൽ എന്നോട് പറയും.
അപ്പൊ അത് തീരുമാനം ആയിക്കണ് കേട്ടോ. ആ അഞ്ചെണ്ണം ഒന്നിച്ചിട്ട്. ഉം.
അത് തന്നെ ഫങ്ഷന്.
അപ്പൊ ഏകദേശം തീരുമാനമായി. മുത്ത അത് തീരുമാനമായില്ലേ? ഏ?